പ്രിയമുള്ളവരെ, മുത്തുമണീസുകളെ കണ്ടോളി. രണ്ട് ദിവസം മുന്നേ നമ്മുടെ karuvarakundu പാലത്തിൻ്റെ മുകളിൽ വള്ളം മറിഞ്ഞു എന്ന് പറഞ്ഞ് സ്റ്റാറ്റസ് വെക്കുകയും നമ്മുടെ മെയിൻ ചാനലുകൾ വന്നുങ്ങാണ്ട് ദേശീയ മാധ്യമങ്ങളൊക്കെ വന്നുങ്ങാണ്ട് റിപ്പോർട്ട് ചെയ്തത് പാലത്തിൻ്റെ അടിയിൽ ചപ്പ് ചവറുകൾ അടഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പാലത്തിന് മുകളിൽ വെള്ളം കയറി മറിഞ്ഞിട്ടുള്ളത്. ഈ വെള്ളം മറിഞ്ഞത് കണ്ടാൽ തോന്നും, ഇതൊക്കെ ഇട്ട് ഇട്ട ആൾക്കാർ കണ്ടാൽ തോന്നുന്നത് കരുവാരക്കുണ്ടിൽ ആദ്യമായിട്ട് വെള്ളം വരികയാണ്. പൊന്നാരം മനുഷ്യന്മാരെ, ഈ വെള്ള സംഭരണി, നമ്മുടെ ഈ ഒരു തടയണ, ഈ ചീർപ്പ് വെക്കേണ്ട സംവിധാനം എല്ലാ പാലത്തിനും kalkundu മുതൽ രണ്ട് മൂന്ന് പാലത്തിനുള്ളതാണ്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഇവിടെ ഒരു ബലങ്ങിനൊരു കമ്പ് വന്ന അടയും യാദൃശ്ചികമായിട്ട് കലക്ക് വെള്ളത്തിൽ നമുക്ക് മുകളിൽ നോക്കിയാൽ കാണൂല, വെള്ളം അതിന്മേൽ തട്ടി മുകളിലേക്ക് മറിയും. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇവിടെ മാധ്യമങ്ങളൊക്കെ വന്നുങ്ങാണ്ട് karuvarakundu ഭയങ്കര ഭീകര സംഭവമാക്കി ഓരോരുത്തരൊക്കെ സ്റ്റാറ്റസ് വെച്ച് റീൽസൊക്കെ ഇട്ടുങ്ങാണ്ട് മാമ്പറ്റ പാലത്തിന്മേ എന്താ ആദ്യമായിട്ട് ചാടുകയാണല്ലോ മാമ്പറ്റ പാലത്തിന് മുകളിൽ കൂടി വെള്ളം. ദയവ് വിചാരിക്കാണ്ട് നമ്മൾ ഞങ്ങളെ നാടൊരു ഒരു ഭീകരത ആക്കരുത് നിങ്ങൾ. ഏ അപ്പോൾ ഇതിലിപ്പോൾ ഇന്ന് karuvarakundu നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പട്ടിക്കാടൻ ശൈലേഷും അതുപോലെ തന്നെ ട്രോമാ കെയർ പ്രവർത്തകൻ റഷീദ് കെയും ഞാനും ഒക്കെ കൂടിയിട്ട് ഞങ്ങളിപ്പോൾ അതിലൊന്നിങ്ങനെ കറങ്ങി നോക്കിയതാണ് എന്തൊക്കെയാണ് സംഭവം, എന്തെങ്കിലും പറ്റിക്കണമെന്നുള്ളത്, സംഭവിച്ചിക്കണമെന്നുള്ളത്. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ വള്ളം കലങ്ങി മറിഞ്ഞ് പറഞ്ഞാൽ മണിക്കൂറുകളോളം മല മുകളിലൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ അത് നാട്ടിൽ മഴ പെയ്ത ചങ്ങന്മാരെ മണ്ണൊക്കെ കലങ്ങി മറിഞ്ഞ് വരൂലേ, അതേമാതിരി തന്നെ മലമുകളിൽ സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ രണ്ട് ഇപ്പോൾ ഞങ്ങൾ പോയി അന്വേഷിച്ച് അന്വേഷിച്ച് നോക്കിയപ്പോൾ നോക്കി നടന്നപ്പോൾ കാണാൻ കഴിഞ്ഞ കാഴ്ച എന്താ പറയുക നിങ്ങൾ? ഒന്നാമത്തെ കാഴ്ച നമ്മുടെ ആനത്താനം പാലത്തിൻ്റെ കുറച്ച് മുകളിലായിട്ട് പുഴയുടെ ഒരു സൈഡ് ഇടിഞ്ഞ ഭാഗമാണ്. അതിപ്പോൾ പുഴൻ്റെ വക്കാണ്, യാദൃശ്ചികമായിട്ട് ഇടിച്ചിൽ വരും, വെള്ളം പോകുന്ന ഭാഗമാകുമ്പോൾ ഇടിച്ചിൽ വരുന്ന സർവ്വസാധാരണയാണ്. അതിപ്പോൾ ഒന്നോ രണ്ടോ മൂന്നായിട്ടൊന്നുമല്ല, അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ആനത്താന പാലത്തിൻ്റെ മുകളിൽ പാലത്തിൻ്റെ സംരക്ഷണ ഭിത്തി, അതായത് ആ തൊടുകത്ത് തൊടുവിലുള്ള ആ സംരക്ഷണ ഭിത്തി തകർന്നിട്ട് അതിൻ്റെ ആ സാധനം കോൺക്രീറ്റ് കട്ട നേരെ ഈ ഒരു തോട്ടിലേക്ക് മറിഞ്ഞത്. ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അല്ലാതെ വേറൊരു സംഭവങ്ങളും സംഭവിച്ചിട്ടില്ല. നിങ്ങളാരും പര പറഞ്ഞ് പരത്തിങ്ങാണ്ട് ഇനി പൊട്ടിച്ചാൽ മതി. കാരണം karuvarakundu സംഭവമൊക്കെ ശരിയാണ്, നല്ല ജാഗ്രത വേണ്ട സമയം തന്നെയാണ് ഈ ഒരു ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. കാരണം ഓരോ അപകടങ്ങളും സംഭവിച്ചിട്ടുള്ളതും ഈ ഓഗസ്റ്റ് മാസത്തിലാണ്. അപ്പോൾ karuvarakunduകാർ ജാഗ്രത പാലിക്കുന്നുണ്ട്. ജാഗ്രതയോടെ പഞ്ചായത്തും പോലീസും സന്നദ്ധ സംഘടനകളും എല്ലാവരും ഇതിനിറങ്ങുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലൊക്കെ വീഡിയോ എടുത്തുങ്ങാണ്ട് വിട്ടുങ്ങാണ്ട് ഞങ്ങളെ നാടൊരു ഭീകരത സൃഷ്ടിക്കരുത്. മാധ്യമങ്ങളും മറ്റൊക്കെ അറിഞ്ഞു നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇത് karuvarakundu ഒരു വിവരങ്ങൾ കൈമാറും, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് നിലക്കാണ് എല്ലാ വിവരങ്ങളും അപ്പോൾ കാണിക്കുന്നത്. ഞാനൊക്കെ ഒരുപാട് വീഡിയോ ഇടലുണ്ട്, വള്ളം വരുന്നതും പോണതൊക്കെ ഇടലുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് മറ്റുള്ള വീഡിയോസ് ഇട്ടുങ്ങാണ്ട് നാടിനെ ഭീകരതാക്കരുതെന്നേ പറയാനുള്ളൂ.